Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ മമ്മി ഞാനും ചെന്നൈയിലാണ്. അപ്പോൾ ഇത്ര ദിവസമൊക്കെ ഞങ്ങൾ വെറുതെ, ഞാൻ വന്നിട്ട് രണ്ട് ദിവസമായി, രണ്ട് ദിവസം ഞാൻ റെസ്റ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ പുറത്തെവിടെയും പോയില്ല. അപ്പോൾ ഇന്ന് എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ ആ അപ്പോൾ ഇന്ന് എവിടേക്കാണ് പോണേന്ന് വെച്ചാൽ നമ്മുടെ വിജയ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ്.
എന്ത്?
അവിടെ നമ്മുടെ തക്കുടു ബേബീനെ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ട് സ്കൂളിൽ ചേർക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പോവാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ട്രാവലുണ്ട് ചേച്ചിയുടെ വീട്ടിലേക്ക്, വൺ അവർ ട്രാവലുണ്ട്. അപ്പോൾ തക്കുടു പെട്ടെന്ന് പെട്ടെന്ന് കൊച്ച് വലുതാവണത് കാരണം നമ്മൾ കയ്യിലെടുത്ത് കളിപ്പിച്ച് അതിപ്പോൾ ഇന്നലെ വിളിച്ചിട്ട് പറയണു, ചേച്ചി പറയണു തക്കുടുവിനെ സ്കൂളിൽ ചേർക്കാൻ പോവാണ്, അപ്പോൾ എല്ലാവരും വരണം എല്ലാവരും വരണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചേർക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താന്ന് പോയി നോക്കാം. ചിലപ്പോൾ കരയോ എന്താണെന്നൊന്നും അറിയില്ല, കാരണം അവരെല്ലാം പ്രീ കെ ജി ചേർത്തിയിട്ടില്ല, ഡയറക്റ്റായിട്ട് സ്കൂളിലോട്ടാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അവൾക്ക് വല്ല എന്താ കരച്ചിലോ ഇനിയിപ്പോൾ വാശി പിടിക്കുമെന്നൊന്നും അറിയത്തില്ല. നമുക്ക് എന്താണ് അവളുടെ ഒരു എക്സൈറ്റ്മെന്റ് റിയാക്ഷനൊക്കെ നമുക്ക് പോയി നോക്കാം. അപ്പോൾ അവിടെ ഒരു നയൻ തേർട്ടി ആ ഒരു ടൈമിനൊക്കെ എത്തണം. നമ്മളിപ്പോൾ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മെല്ലെ നമ്മൾ ഇറങ്ങും. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ജയേട്ടൻ വരാമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ പറഞ്ഞു ഇനിയിപ്പോൾ അവിടെ ഓൾറെഡി തിരക്കായിരിക്കത്തില്ലേ, അപ്പോൾ ഞങ്ങളൊരു ക്യാബ് വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇന്ന് തന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോവാം, തക്കുടുവിനെ സ്കൂളിൽ ചേർത്തിട്ട് വരാം. സുന്ദരി ഹായ്, എക്സൈറ്റഡ് ആണോ തക്കുടുവിനെ ചേർക്കണേന്? ഓക്കെ, നമ്മുടെ മമ്മി ആണെങ്കിൽ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പവി ചേച്ചിയും കുഞ്ഞാവ, കുഞ്ഞാവയാണെങ്കിൽ രാത്രി ഫുൾ കളിയായിരുന്നു.
ம் பவி இன்னைக்கு வள்ளி வர வேணாம்னு சொல்லியிருந்தாங்க, வெளியே கிளம்புறேன்.
ആ ഫുൾ കളിയായിരുന്നു പറഞ്ഞാൽ നമ്മളെയും കൂടി ഉറക്കാണ്ട് എത്ര രണ്ടര മൂന്ന് മണിക്കൊക്കെയാണ് നമ്മളെല്ലാവരും ആ ചെക്കനെ ഉറക്കിയിട്ടുള്ളത്.
நான் ஃபோன் அடிச்சே எடுக்கல.
അപ്പോഴാണ് അവൻ ഉറങ്ങിയിട്ടുള്ളത്.
சரி, நான் ரிட்டர்ன் சொல்லியிருந்தேன்.
എന്നിട്ട് രാവിലെ അവൻ സുഖമായിട്ട് നീക്കണു, അച്ഛേ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം.
ஆ
എന്നിട്ട് നമ്മൾ അവനെ നീപ്പിച്ച് ഇപ്പൊ കുളിച്ചത് അവര് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മമ്മി അവിടെ റെഡി ആവുന്നുണ്ട്. സോ വേഗം പോവാം. ഹായ് ബേബി, ഉമ്മ
ഹായ് പറ, ഹായ് പറ. ഫ്ലൈങ് കിസ് കൊടുക്ക്, ഫ്ലൈങ് കിസ് കൊടുക്ക്, ഫ്ലൈങ് കിസ് കൊടുക്ക്, ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഉമ്മ.
ഇല്ലേ?
പാവം ഉറക്ക ക്ഷീണാണ് കേട്ടോ. പാവം ചെക്കനെ നമ്മൾ തട്ടി നീപ്പിക്കുകയാണ് ചെയ്തത്. അവനായിട്ട് ഉറക്കം നീറ്റ് വന്നാലാണ് നമ്മളെ ചിരിച്ചിട്ടും അങ്ങനെ എങ്ങനെയൊക്കെ, പക്ഷെ നമ്മൾ തട്ടി നീപ്പിക്കുകയാണ് ചെയ്തത്.
ഖുഷിയായി.
മമ്മിയും നമ്മുടെ കുഞ്ഞാവിയും മാച്ചിങ് മാച്ചിങ് ഒക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. കുഞ്ഞാവേ കുഞ്ഞാവേ, എന്താടാ എന്താണ് നോക്കി നിക്കണ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഉറങ്ങി എണീച്ചിരിക്കുകയാണ് അതുകൊണ്ടാണ്.
ചിച്ചട പൊന്നാ, ചിച്ചടാ, എന്തിനാണ് നിനക്ക് ഇത്ര ജാടാ?
രണ്ട് ഗുളിക കഴിച്ചിട്ട് രണ്ട് ഗുളിക കഴിച്ചിട്ടാണ് എണീച്ച്. തക്കുടിന് വേണ്ടിയിട്ട് ഒരു ഗുളിക എക്സ്ട്രാ കഴിച്ചു.
അതെ
ഇല്ലെങ്കിൽ ഇന്ന് തലവേദന മാറില്ലായിരുന്നു. പോവാ.
ഉവ്വ.
വെള്ളം വേണോ കുടിക്കാൻ? വേണ്ട. ഉം, ഉം, ഉം. ഇനി പൊന്നാ പോവാ.
ശോ.
കുഞ്ഞാവേനും ഉണ്ണിക്കും ജീവനാണ്, ഉണ്ണി കുഞ്ഞാവയ്ക്കും ഉണ്ണീനെയും ജീവനാട്ടോ. ഇത് പറയാൻ കാരണം എന്താ വെച്ചാ ഞങ്ങളെല്ലാരും കൂടി റൂമിലാണ് കിടക്കണത്. ഇവൻ എന്താ ചെയ്യാ പവീനെ ഉണർത്തില്ല, ഉണ്ണീനെ പോയിട്ട് തല്ലി തല്ലി ഉണർത്തും. അതുപോലെ ഉണ്ണി ഒന്ന് കുളിക്കാനോ ബാത്റൂമിലേക്ക് എന്തെങ്കിലും പോയി ചെറുക്കൻ ഇരുന്ന് കരയും. അതെന്തിനാന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ.
ആ വാ, എല്ലാവർക്കും പോവാ.
എല്ലാരും വായോ പോവാ. ഉണ്ണിക്ക് പീരീഡ്സായി, അതിന്റെ സകലമാന സങ്കടങ്ങളും വേദനകളും ഉള്ള മുഖത്തുണ്ട്.
ചാച്ചിക്കോ.
ചാടി പാഞ്ഞോണ്ട് വന്നതാണ് എനിക്ക് സർപ്രൈസ് തരാം. ഇപ്പൊ വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു തോന്നുന്നു ആൾക്ക്. ഉണ്ടോ അങ്ങനെ ഉണ്ടോ?
ഇല്ല, പിന്നെ അവിടെ മമ്മി ഇല്ലാണ്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റില്ല.
ആ, അവൾക്ക് ഞാനില്ലാതെ അവിടെ ഇരിക്കാൻ പറ്റില്ല വെച്ചിട്ട് ഓടി വന്നിരിക്കുക.
അതാണ് മെയിൻ ആയിട്ട് വന്നത്.
അതെ, ഇങ്ങനെ ആയി എങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുക?
പോ, ചാച്ച കൊടുക്ക്, ചാച്ച കൊടുക്ക്, എല്ലാവർക്കും ചാച്ച കൊടുക്ക്. ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
ഓക്കെ, അപ്പൊ നമുക്കൊക്കെ പോവാ. അമ്മാ പേരക്കുട്ടീനെ ചേർത്താൻ പോവാ.
അതെ, സന്തോഷം.
അതെ, എന്നിട്ട് സുന്ദരിയായിട്ട് ഇരിക്കണ്ടല്ലോ.
എന്ത് തോന്നുന്നു
അതെ,
ആ
ആസ് എ ഗ്രാൻഡ് മദർ? എന്ത് തോന്നുന്നു?
സന്തോഷം.
ആ അങ്ങനെ പറയരുത്, അത് അവിടെ പോയി ഒന്ന് അടങ്ങിയിരുന്നാ മതി, അതിന് ദൈവത്തോട് പ്രാർത്ഥിക്കാന്ന് പറയും. അടങ്ങണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാ എന്താ കുട്ടിക്ക് എല്ലാ വർത്താനും അറിയാം, ഞങ്ങളെയൊക്കെ കമത്തി വെക്കും അവള്. പവി മോളെ സുന്ദരി, ഇവളെന്റെ ലവറാന്നാ പറയണത് കേട്ടോ.
അതാ പശു പശു മാടേ
അവളെനിക്കൊരു സ്വൈരം തരില്ല. ഇവള് ഞാൻ പുറത്ത് പോയാൽ കൂടി ഇല്ല, ഇവളെന്നെ വിളിച്ചോണ്ടിരിക്കും. മാല നന്നായിട്ടുണ്ടല്ലോ, ഇത് നമ്മുടെ കവിതയെന്നാ തോന്നണു അല്ലേ?
മാല ചാച്ച കൊടുക്ക്.
എടുത്ത് നന്നായിട്ടുണ്ട്.
கவிதா.
കമ്മല് നന്നായിട്ടുണ്ടല്ലോ.
நீங்க தானே வாங்கி கொடுத்தீங்க?
പേരില്ലേ എനിക്ക്?
மேமா.
ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ വാങ്ങിച്ചതാട്ടോ. ഓക്കെ, സൂപ്പറായിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട്. ഈ രണ്ടെണ്ണം പവിക്ക് വാങ്ങിച്ചു, ഞാനൊരു മൂന്നെണ്ണം വാങ്ങിച്ചു അല്ലേ?
ஆமா.
ഓക്കെ, പോവാ. ഡ്രസ്സ് ആര് വാങ്ങിച്ചെന്ന്?
மேமா.
പറയും സ്പോൺസർ.
ഇതന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ പോയപ്പോൾ ഞാൻ ഞാനില്ല ഉണ്ണി പോയിട്ട് അങ്ങനെ എടുത്തതാണ്. നല്ല രസമുണ്ട്.
പാവ ഇത് പറഞ്ഞു പറയിപ്പിക്കണ പോലെ ഇല്ല.
ഇല്ല ഇല്ല, കുഴപ്പമൊന്നുമില്ല, പറഞ്ഞു പറയണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമുണ്ടെങ്കിൽ നീ സഹിക്കണം, അതാണ് നമ്മുടെ കുടുംബത്തിൽ.
ஏன்னா என் வீடு.
ആ അത് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഇവളെന്താ പറയുക അറിയോ, നമ്മുടെ നന്ദനം വീടില്ലേ, ഞാൻ എന്തേലും പറഞ്ഞത് എൻ്റെ വീട് എൻ്റെ ഇഷ്ടം, ഞാൻ തോന്നിയത് ചെയ്യും പറയും. അപ്പോൾ ഇവിടെ വരുമ്പോൾ രാത്രി ഞങ്ങൾ എല്ലാവരും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ചുമ്മാ റീൽസ് കാണും കേട്ടോ. അപ്പോൾ ഇവള് പറയും, മേമ ഒന്ന് സൗണ്ട് കുറയ്ക്ക് പറയും. അപ്പോൾ ഞാൻ പറയും എൻ്റെ റൂം, എൻ്റെ എ സി, എൻ്റെ ഫോണ്, ഞാൻ തോന്നിയത് ചെയ്യുന്നത് കർമ്മ.
പ്രതികരണം തിരുത്താനുള്ളതാണ്.
അതെ അതെ അതെ, ശരി. അപ്പം നമുക്ക് പോവാം വേഗം. ഓക്കെ, നടക്കാൻ പറ്റില്ല, ഒരു കാല് വേദനയാ. ഒരു കാല് വെച്ചിട്ട് ഒരു കാല് എടുക്കുള്ളൂ. പ്രശ്നമുണ്ടോ?
ഇല്ലല്ല, എങ്ങനെങ്കിലും എത്തിയാ മതി.
എങ്ങനെയെങ്കിലും താഴെത്തിയ പോരെ. ശരി.
പൊക്കോ, ബൈ. ചേച്ചി അവിടെ ഡോറൊക്കെ ലോക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മള് വീട് ചേഞ്ച് ആയി എന്ന് പറഞ്ഞില്ലേ? കഴിഞ്ഞ വീട് പറഞ്ഞ സെക്കൻഡ് അല്ല ഫസ്റ്റ് ഫ്ലോർ ആയിരുന്നു. നമ്മൾ സെക്കൻഡ് ഫ്ലോർ ആണ് കേട്ടോ. അപ്പൊ നാലഞ്ച് സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. നമ്മൾ താഴെ ഇറങ്ങുമ്പോഴും കേറുമ്പോഴേക്കും നമ്മൾ ക്ഷീണിക്കും. നല്ല ബെസ്റ്റ് കാർഡിയോ ആണ് അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ക്യാബൊക്കെ കേറിയിട്ടുണ്ട്. വല്യമ്മയ്ക്കാണെങ്കിൽ ആള് തീയിലിരിക്കണ പോലെ ഇരിക്കണത്.
அப்படியே ஸ்ட்ரைட்டாக போகலாம், இப்படி தான் போகணும்.
எப்படி வேணா போலாம். ஆ, எப்- எப்படி வேணாலும் போலாம்.
സുന്ദരി ഇരിക്കണുണ്ടോ?
ஆனா இது கொஞ்சம் குட்டி ரோடு.
എന്താ തിരുപ്പിക്കണം, തിരുപ്പിക്കണം.
ആ ഒരു നോട്ടത്തിലാണ് ഞങ്ങൾ.
പിന്നെ ചൈനീസുകൾ
ആ മാട് മാട് മാട്.
അവിടെ മാട് അവരുടെ ആത്തിനടുത്ത് മാട് അമ്മേൻ്റെ
ഓക്കെ, ഇനിയിപ്പോ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഒരു മണിക്കൂർ ട്രാവൽ ഉണ്ട്. എനിക്കാണെങ്കിൽ ട്രാവൽ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാനെന്നല്ല, നമ്മുടെ കുടുംബം മൊത്തം അങ്ങനെയാണ്. നമ്മൾ കുടുംബ കുടുംബസമേതം എവിടെയെങ്കിലും ജോയിൻ ചെയ്യുകയാണെങ്കിൽ കട്ടിലിന്റെ മേലെ ഒന്നൊന്നായിട്ട് ചാടില്ലേ, മത്തി അടിക്കുക പോലെ, അങ്ങനെയാണ് നമ്മുടെ കുടുംബക്കാര്. അതുകൊണ്ടെന്താ അതെ ജനി അതെ ജനിക്കുന്ന കുട്ടികൾ വരെ അവർക്കും അങ്ങനെയാണ്, ട്രാവൽ ഇഷ്ടപ്പെടാത്ത കുട്ടികളാണ്.
വന്നതും പോയതൊക്കെ കണക്കാണ്.
ഉം പക്ഷെ പോയ പോവണ്ടവിടേക്ക് പോയല്ലേ പറ്റൂ. എന്തായാലും പോവാം, തക്കടൂനെ കാണാം. അപ്പൊ ആള് മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. മുട്ടയൊക്കെ അടിച്ചിട്ടാണ് സ്കൂളിൽ പോണത്. നമ്മളിപ്പോ സ്കൂളില് ചേർത്തണം, നമ്മളിപ്പോ പ്ലാനിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വൺ ഇയറും കൂടെ കഴിഞ്ഞിട്ട്. പക്ഷെ പെട്ടെന്ന് ചേർത്താന്ന് വിചാരിച്ചു, because അത്രയും നല്ലൊരു കൊച്ചായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ചേർത്താന്ന് വിചാരിച്ചു.
പെട്ടെന്ന് ചേർത്തണൊന്നല്ല, ഉണ്ണിവാവിന് ചേർത്ത് ഏജിലാണ്, മൂന്നേകാ വയസ്സായി.
ഉം ആ പറയുമ്പോൾ മൂന്നേക്കാ വയസ്സായി. ഞാൻ കറക്റ്റ് എൽ കെ ജി ചേരുന്നത്, ജോയിൻ ചെയ്യണത് എനിക്ക് തോന്നുന്നു ഫോർ ഫോർത്ത് ഇയറിലാണ്. ഞാൻ നാലാം എന്റെ നാലാമത്തെ വയസ്സിൽ തന്നെ ഞാൻ കറക്റ്റ് ആയിട്ട്.
ഉണ്ണി മൂന്നേകാൽ വയസ്സില് അല്ല, എന്താ
ഉണ്ണി നാലില്, അതെ, വാവേണ് മൂന്നര വയസ്സില്.
ഉണ്ണിനെ ആ ഒരു ഏജിൽ തന്നെ ചേർത്തിയത്.
ഏ
ഉണ്ണിനെ ഒരു ഏജിൽ തന്നെ ചേർത്തിയത്.
അല്ല, പക്ഷെ ഉണ്ണിക്ക് കറക്റ്റ് ആയിരുന്നു. എന്താ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ഞാൻ സിക്സ്,
ആ പക്ഷെ ഉണ്ണീനെ അവര് ഉണ്ണീനെ ആ ഒരു അല്ലല്ലോ, ഉണ്ണി നാലിലല്ല, മൂ നാലാവുമ്പത്തേനും ചേർത്തി.
ആ നാല്, ഓൾമോസ്റ്റ് നാല്.
ഞാനല്ലേ ചേർത്തിയത്.
കാരണം കറക്റ്റ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ഞാൻ സിക്സ് ആയിരുന്നു. ഫിഫ്റ്റീൻ ഏജ് ആയപ്പോ ഞാൻ എന്റെ ടെൻത്ത് കംപ്ലീറ്റ് ചെയ്തു, കറക്റ്റ് ആയിരുന്നു. വാവുക്കുട്ടി ത്രീ ആൻഡ് ഹാഫ് ഇയേഴ്സ്. ആ തക്കടോനും അത്ര വയസ്സായി, മൂന്ന് വർഷമായി അല്ലേ?
ആ അതെ.
ചെക്കൻ കിടക്കണത് പാവം അത്. ഇവിടെ വണ്ടി ഓട്ടി പഠിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. കാരണം എന്താ, ഇവിടെ വണ്ടി ഓട്ടി പഠിച്ച പിന്നെ ഏത് ഏത് ലോകത്ത് പോയാലും നമുക്ക് ഓട്ടാൻ പറ്റും. അമ്മാതിരിയാണ് ഇവിടുത്തെ വണ്ടി ഓട്ടല്.
ആകാശം കാണിക്കും, ആകാശത്തോട്ടം.
അയ്യോ, ആകാശമാണ് ഞാൻ ഇത്രയും നേരം കാണിച്ചത്.
കണ്ടില്ലല്ലോ.
ആ ഞാനും എൻ്റെ കുഞ്ഞാവിയും. എൻ്റെ കുഞ്ഞാവ മൂഡ് ഓഫ് ആട്ടോ. ഇല്ലില്ല, വീട് ആ മുടി വന്നടാ. ഞങ്ങള് മൂഡ് ഓഫ് ആട്ടോ രണ്ടാളും.
അങ്ങനെ പെട്ടു.
ഓക്കെ, വിഷമത്തിലാണ് ഞങ്ങള്. ഞാൻ എൻ്റെ മടിയിലിരിക്കുന്നുണ്ടായിരുന്നു.
വാ
അവന് രണ്ടാനമ്മ ഇവിടെ ഇരിക്കണ്ട തോന്നുന്നു. അവൻ അങ്ങോട്ട് ഏ ഏ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ട കേട്ടോ.
മമ്മി ഒന്ന് അങ്ങോട്ട് തള്ളി. ആ
ഓക്കെ, ഉണ്ണീനെ ഭയങ്കര ഇഷ്ടാട്ടോ. ഉണ്ണീന് വാവിനെ ഇഷ്ടാണ്. പക്ഷെ ഒന്നും കൂടി ഉണ്ണി അതിന് അവന്റെ ഇഷ്ടത്തിന് നോക്കും. വാവുക്കുട്ടി നോക്കൂട്ടോ. ഞാനാണ് കുറച്ച് ക്രൂരമായിട്ടിട്ടിട്ട് സ്നേഹിക്കുക.
അതെ, ക്രൂരാവോ?
അവരെനിക്ക് ഇഷ്ടം ഇഷ്ടം വന്ന് ഞാനങ്ങോട്ട് ഇട്ട് വീച്ചു കേട്ടോ.
കണ്ടു നിൽക്കുന്ന എനിക്കേ പറ്റില്ല. ഞാൻ തന്നെ ചോദിക്കും, പണ്ട് ഞങ്ങൾ ഇങ്ങനെയായിരുന്നു വളർത്തിയത്. ഇല്ലില്ലല്ലോ, അതെന്റെ മക്കളല്ലേ.
ഏയ് അങ്ങനെ പറഞ്ഞിട്ടില്ല. അന്ന് ഞാൻ ഇത്രയ്ക്ക് സ്- അന്ന് ഞാൻ നോർമൽ ആ നോർമൽ ആയിരുന്നു.
ഇത്രയ്ക്ക് ഭ്രാന്തുണ്ടായിരുന്നു. ആ നോർമലായിരുന്നു.
ഇപ്പൊ ഇത്തിരി ഭ്രാന്തുണ്ടെന്നാ പറഞ്ഞുള്ളൂ. എന്തുണ്ണി അങ്ങനെ പറയുന്നത്? കഴിച്ചോ രാവിലെ? ഞാൻ ദോശയും സാമ്പാറും കഴിച്ചു. ആ എന്റെ അമ്മ ഉണ്ടാക്കി തന്നു എനിക്ക്. പിന്നെ മോങ്ങ ഉണ്ടില്ലേ, തലവേദനിച്ച പിറ്റേ ദിവസത്തിന് മോങ്ങനെയാ. അത് വെച്ചിട്ട് പോവാതിരിക്കാൻ പറ്റുമോ? ഞങ്ങളെങ്ങനെ ഇവിടെ എത്തിയിട്ടോ, ഉണ്ണിയുടെ വീട്ടിലെത്തി. വിജിതുണ്ണിയുടെ കണ്ടപ്പോ ചേച്ചിയുടെ അനിയന്റെ സ്നേഹം കണ്ടോ, ഭയങ്കര സ്നേഹത്തിലാട്ടോ. വന്ന ഉടനെ ഉമ്മയൊക്കെ കൊടുക്കണു. ഈ ചെ ചെറുക്കനില്ലേ വീഡിയോ എടുക്കണ.
இல்லை அவ கொடுத்துரு, அவ கொடுத்துரு, அவ கொடுத்துரு, அவ கொடுத்துரு, அவ அவ கொடு, அவ கொடு, அவ கொடு, அவ கொடு.
അവ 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 വാങ്ങ അവ വാങ്ങ. അച്ചടാ, അയ്യോ മതി, ഞാൻ തോണ്ടി തോണ്ടി കരയിക്കണ്ട. മൊട്ടേനെ സ്കൂളിൽ ചേർത്തണം. മൊട്ടയ്ക്ക് ഒന്നുമല്ല, മൊട്ട വിചാരിക്കുന്നത് പ്ലേ സ്കൂളിലാണെന്നാ. അല്ല സോറി, മൊട്ട വിചാരിക്കുന്നത് മൊട്ട വിചാരിക്കുന്നത് കളിക്കാൻ വിടുകയാണെന്നാണ്.
അങ്ങനെ ആക്കാൻ പാടില്ല, അങ്ങനെ ആക്കാൻ പാടില്ല.
പക്ഷെ സ്കൂളിലേക്കാ പോണത്. പക്ഷെ മൊട്ട അടിച്ചാൽ നല്ല ക്യൂട്ടായിട്ടുണ്ട് മാ, രസമുണ്ട്.
അതെ.
രണ്ട് പേരെ കുട്ടികളാണ് കേട്ടോ നമ്മുടെ. എടാ തള്ളി വിട നോക്ക്.
ഓ നിന്നെ അവള് വേണ്ടേ? അവള് വേണം, ചേച്ചിയല്ലേ?
എടാ അവളാണ് ആദ്യത്തെ പേരക്കുട്ടി. ഹലോ, അവകാശം അവൾക്കാ കൂടുതല്. ഇത് കണ്ട വിക്കി എന്നെ ഓടിക്കുമല്ലോ ദൈവമേ. വീഴും കുഞ്ഞാവേ, കുഞ്ഞാവേ വിടടി, നമ്മുടെ കുഞ്ഞാവേ ഇവിടെ നോക്കോട്ടെ. ഇങ്ങോട്ട് വീഴും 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 വീഴും, ഇരിക്കടാ അവിടെ. കുഞ്ഞാവേ കുഞ്ഞാവേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്റെ എബിമോൻ എവിടെ? എന്റെ എബിമോൻ എവിടെ? എന്റെ സ്വത്തുമണി എവിടെ? എന്റെ രാജകുമാരൻ എവിടെ? എവിടെ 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 രാജകുമാരൻ എവിടെ?
ஷூ போடலாம், ஷூ போடலாம்.
ഇങ്ങോട്ട് നോക്കടി. ചേർത്താൻ വേണ്ടിട്ടൊക്കെ സെറ്റ് ആയിട്ട് തക്കുടു ഇങ്ങോട്ട് കാണിക്കുമ്പോ ഇതാണ്ട തക്കുടു.
ഹായ് പറ,
എല്ലാരും കേറണ്ടാ. ഇവിടെ അടുത്തന്നെയാണ് കേട്ടോ സ്കൂള്.
ഹായ് പറ.
എല്ലാവരും കൂടി ആദ്യമായിട്ടാണ് ഒരു കുട്ടീനെ ചേർത്താൻ പോണത്. ഉണ്ണി ഹായ്. സ്കൂളിൽ ചേർത്താറായി കുട്ടീനെ, വല്ല ബോധമുണ്ടോ? ഹായ്,
ഇങ്ങേ ആരും റെഡി ആകല്ലേ.
കേറും കേറും. ഇതാണ് തക്കു ചേരാൻ പോകുന്ന സ്കൂള്.
இது மூணு, இது நாலு.
വെയിലാട്ടോ. ഇതാണ്ട് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്.
உள்ள ஆத்விகா இருக்கா? ஆத்விகா. சரி, டாடி வந்து விட்றேன், டாடி வந்து விட்றேன், டாடி வந்து விட்றேன். சரி, நான் மட்டும் உள்ள வந்து விட்டுறேன் சார். அப்படியா? இல்ல, அவங்க அந்த அட்மாஸ்பியர் பார்த்தோன்னா அவங்க போயிருவா ஃபர்ஸ்ட் நாள். சரி சரி வா. பாய் சொல்லு, பாய் சொல்லு, பாய் சொல்லு, பாய் சொல்லு.
ബൈ.
பிளே ஸ்டேஷன் போற சொல்லு.
അപ്പൊ നമ്മൾ തക്കുടുവിനെ സ്കൂളിലേക്ക് വിട്ടു കേട്ടോ. അപ്പൊ ഇതാണ് തക്കുടുവിന്റെ സ്കൂള്.
നമ്മൾക്ക് പുറത്ത് നമ്മൾ ഉള്ളില് പോലും കേട്ടില്ല.
തക്കുടു ഞങ്ങക്ക് അലോഡല്ല കേട്ടോ. നല്ല ഏതാണ് സ്കൂളിന്റെ പേരെന്താണ്? ഫിജ്. അതെ, നല്ല സ്കൂളാണ് കേട്ടോ. അപ്പൊ എന്തായാലും തക്കുടു പഠിച്ച് വലിയൊരാളായിട്ട് വരട്ടെ. All the best. കരയണ്ട, നമ്മൾ പഠിക്കാനല്ലേ വിട്ടിരിക്കണേ. കയ്യണ്ട ഡാ. തക്കുടു വലിയ കുട്ടിയായിട്ട് വരട്ടെ പഠിച്ചു. നല്ല വെയിലുണ്ട്.
സ്കൂളിലേക്ക്
തുറക്കമുട്ടീനെ അടുത്ത വട്ടം ചേർക്കാം.
நீ ஸ்கூலுக்கு கிளம்பி போ.
ഓക്കെ, ഇന്ന് തലവേദന ഉറപ്പാട്ടോ. കാരണം ഇത്ര ദിവസം അമ്മയുടെ കൂടെ ഉണ്ടായിരുന്നപ്പോ അമ്മയ്ക്ക് ചെറിയ സങ്കടമൊക്കെ ഉണ്ടാവും.
அப்படி தூக்கினா வருவீங்களா?
ആ,
கார் ஓட்டு இல்லையா? கார் ஓட்டு எப்படி ஓட்டுங்க? காரு
ഇനി രണ്ടരക്കാട്ടെ വരുള്ളൂ. അത് രണ്ടരയ്ക്ക് നമുക്ക് ഒന്ന് വിളിക്കാൻ വരാം അല്ലേ?
ஆமா,
എങ്ങനെയുണ്ട്? ഞാൻ ഒരു ഫോട്ടോസൊക്കെ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ നിന്ന് ഒരു ഒരു കുറച്ചേ ഉള്ളൂ അല്ലേ? ഒരു രണ്ട് കിലോമീറ്റർ.
കാറിലൊന്ന് ശരിക്കും പോവാണ് ഒരു മിനിറ്റില് എത്തും.
അതെ അതെ. ജെയിൻ്റെ അനിയനാണ് കേട്ടോ, ഏട്ടനും അനിയനാണ്. ഹായ് ഹായ്, എന്താ ഇത്?
இல்லைஜா இங்க பாரு, மாமா பாரு. இல்லைஜா இல்லைஜா
മോക്ക മോക്ക്
இங்கதான் இருக்கேன் நானு.
അവൻ ഹാപ്പി. ചേച്ചിനെ കൊണ്ടാക്കിയല്ലോ സ്കൂളിലേക്ക്. അനിയൻ കൊണ്ടുവിട്ടിട്ട് വന്നതാട്ടോ സ്കൂളിലേക്ക്. എന്തായിരുന്നു വന്നപ്പോ സ്നേഹപ്രകടനം രണ്ടാളും കൂടെ.
ഉണ്ണിലെത്തിച്ച് വാടാ.
എന്റെ ഉണ്ണി ഇപ്പോഴും കരയാണ് കേട്ടോ. ഉണ്ണി മീൻസ് അവള് വിജിതുണ്ണി.
ഈ മമ്മിക്ക് ഈ ഉണ്ണിയൊന്ന്
കയ്യണ്ടടി.
தம்பி படம் பார்க்கலாமா? இங்க பாரு, என்ன தம்பிக்கு என்ன படம் வேணும்?
വിട്ടുകൂടാ, എന്റെ പേരൊന്ന് ഉണ്ണിന്ന് മാറ്റിക്കൂടെ? ഈ ചെക്കന്മാരുടെ ചെക്കാന്ന് കൂട്ടി വിളിക്കും, പെണ്ണിനെ ഇതും കൂട്ടി വിളിക്കും.
എനിക്ക് എന്താ വെച്ചാ എനിക്ക് സ്നേഹമുള്ളവരെ ഞാൻ ഉണ്ണി വിളിക്കുള്ളൂ.
தம்பிக்கு என்ன படம்
എനിക്ക്
അപ്പൊ എനിക്കെന്തിനാണ് ഉണ്ണിന്ന് പേരിട്ടത്?
பார்க்கலாம்?
അത് എനിക്ക് നിങ്ങളെ പോലെ എല്ലാവരും സ്നേഹമാണ്. ഞാൻ സ്നേഹമുള്ളവരെ ഞാൻ ഉണ്ണി വിളിക്കുള്ളൂ.
എല്ലാരും ഉണ്ണിന്ന് വിളിക്ക. എടിയാണെങ്കി എടി ഉണ്ണി, എടിയാണെങ്കി എട ഉണ്ണി, ആ ഉണ്ണി ചെക്ക, ഉണ്ണി പെണ്ണ്.
കയ്യണ്ടടി, കയ്യണ്ട, കൈയോട് കയ്യോട് കയ്യട്ടെ, കയ്യണ്ട കയ്യണ്ട കേട്ടാ. നമ്മൾ അത് ലവറ് കാണുന്നു, ലവർ പ്രതിരിക്കുന്നുണ്ട്.
ലവറ് കാണും.
കയ്യട്ടെ. എന്താണ് ഇനി ജിങ്കാലല്ലേ തക്കട് വരുന്നവരെ
മകളുടെ കൈ വേണ്ട,
நீ போய் பாப்பா கூட
ഞാൻ ഏ തള്ളി വിടണു.
മകളുടെ കൈ വേണ്ട, മകളുടെ കൈ.
ഏ ഒത് വിട്ടിട്ടൊരു കളിയില്ല. ഇനി മകള് ഓടി കാണാൻ തോന്നിയാൽ ഓടിപ്പോയി കൂട്ടിയിട്ട് അടുത്തല്ലേ സ്കൂള്, പിന്നെന്തിനാ പ്രശ്നം?
ஒரு ரெண்டு நாளைக்கு இவங்க குட்டிஸை கூட்டு வந்து குட்டிஸ் கூட்டியே கிளம்பி போற மாதிரி அப்படியே போச்சுன்னா அவங்களுக்கு.
പുള്ളിക്ക് കൊണ്ടാക്കിയിട്ട് വന്നൂലേ അനിയത്തി കുട്ടീനെ. എന്താണ് ഉണ്ണിക്ക് പറയാനുള്ളത്?
എന്താ പറയാനുള്ളത് വെച്ചാൽ വളരട്ടെ.
അവൾ നന്നായി പഠിച്ചു വളരട്ടെ.
പിന്നെ നമ്മള് പെട്ടെന്നാണ് ഇപ്പൊ നമ്മളിലൊക്കെ നമ്മളെ അമ്മയും അച്ഛനൊക്കെ പറയണ പോലെ പെട്ടെന്നാണ് നമ്മുടെ കുട്ടികൾ വളരുന്ന പോലെ അനീത്തിമാരും അതെ പെട്ടെന്നാണ് വളരുന്നത്.
അതെ,
തക്കുടൂന് ഇപ്പോഴും ഇതുപോലെ എടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്. അവളെ സ്കൂളിൽ ചേർത്താറായി. യാ ഹരി, നീ നിനക്ക് സ്കൂളിൽ ചേരണ്ടടാ.
ഓൾ the best തക്കട. ഇങ്ങനെ സ്കൂൾ ചേർത്തുമ്പോൾ നമ്മൾ വിളിച്ചു വരുത്തുവോ?
നമ്മുടെ ബേബീഷാണ്, ഞങ്ങളുടെ ബേബീഷാണ്.
എന്റെ എന്റെ കുട്ടി എന്റെ കുട്ടി സങ്കടപ്പെട്ടിട്ടാണ് കേട്ടോ ഇരിക്കണത്. വിഷമിച്ചിട്ടുണ്ടടി പൊന്നാ. മേമയുടെ പൊന്നെവിടെ? എന്നാ ഞങ്ങള് കോള് വിളിച്ചങ്ങനെ കേട്ടോ. അപ്പൊ എന്താ പറയാ മേമയുടെ കുട്ടി പറയേ പറയില്ലേ? ഹലോ, എന്താണ് തക്കുടുവിനെ സ്കൂൾ ചേർത്തിന് പറയാനുള്ളത്?
படிச்சு பெரிய ஆளா ஆகும்.
கொஞ்சம் തള്ള.
വിഷമമുണ്ട്, സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമാണ് അമ്മ.
ஆமா.
ഇവിടെ റോഡാണ് കേട്ടോ. ഈ റോഡിന്റെ അപ്പുറത്തൊരു വീടുണ്ട്. ആ കുട്ടി എപ്പോഴും അത് കടന്നിട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോയി. എനിക്ക് തീരെ സേഫായിട്ട് അത് തോന്നി തോന്നണില്ല.
ஆமா.
കാരണം എന്താ വെച്ചാൽ ആ കുട്ടി ഇപ്പൊ സേഫായിട്ട് സ്കൂളിലേക്ക് വിട്ട് ജയ് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്.
நீ bye.
സ്കൂളിലെ കുട്ടീനെയൊക്കെ ചേർത്തി എല്ലാം കഴിഞ്ഞു. എല്ലാവരും കൂടെ അവിടെ ഇരിക്കുകയാണ്. അമ്മ കഴിക്കുന്നുണ്ട്. എന്താണ് പറയാനുള്ളത്? മലയാളത്തിൽ തന്നെ പറയുള്ളൂ. ഫീലിങ്സ്
ടാസ്ക് പോട്ടെ.
No feelings, happy.
അതല്ല, മലയാളം ആള് പറയേ എനിക്കെല്ലാം മനസ്സിലാവും മലയാളം, നിങ്ങൾ മലയാളത്തിൽ സംസാരിച്ചാൽ മതി. ഞാൻ ചോദിക്കും മൂന്ന് വർഷമായിട്ട് മലയാളം പഠിച്ചിട്ടില്ലേ ചോദിക്കൂട്ടാ. ഓ ഞാൻ പഠിച്ചു, എനിക്കെല്ലാം അറിയാം, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞോളൂ പറയും. പറയൂ.
No, I can understand. You may speak in Malayalam. <laughs>
Okay.
അതെ, I can understand. എന്തേലും മലയാളത്തിൽ പറഞ്ഞു പറയും.
ചേച്ചിയോட
ഏ അതിനെ എങ്ങനെ മനസ്സിലാൻ പറയും.
എന്താണ് എന്താണ്
പിന്നെ എന്തേലും നമ്മൾ മലയാളത്തിൽ പറഞ്ഞു ചോദിക്കും, ഏ ചോദിക്കും.
അതിലിരുന്നു അതിലിരുന്നു
உங்களை கிண்டல் பண்றாங்க.
അതുപോലെ മനസ്സിലായിട്ടില്ല, അതാണ് മലയാളം മനസ്സിലായെന്ന് പറയണത്.
கொஞ்சம் லிட்டில் பிட்.
குதி.
അതെ, കുറച്ച് കുറച്ച് അറിയും.
ലിറ്റിൽ ബിറ്റ് மட்டும்தான் புரியும், ബാക്കിയൊന്നും പുരിയാത്.
ശരി, ജോലിക്ക് പോകണോ?
അവൻ എക്സ്പീരിയൻസ്
ഓക്കെ, എപ്പോ വരിക?
Evening.
ശരി, ബൈ.
இல்ல போறாளேக்கா.
ഒന്ന് നിന്നു.
ചിരി ഇങ്ങനെയൊക്കെ വെക്കുക കേട്ടോ. മുഖമൊക്കെ
பாய் சொல்லு, பாய் சொல்லு, பாய் சொல்லு. உள்ள போ சொல்லு, உள்ள போ சொல்லு, உள்ள போ, உள்ள போ சொல்லு, உள்ள போ சொல்லு, உள்ள போ சொல்லு, உள்ள போக சொல்லு.
கிட்ட காட்டுங்க. அவதா அவ மேமே நோக்கு அவதா வரணுங்க.
நோ, பாய்
ഇല്ല, ശരി,
அவதா அவதா அவ அவ.
சொல்லு, பாய் சொல்லு. நான் போலாம், கார்ல போலாம். பாய் சொல்லு, பாய் பாய் பாய். உள்ள போ சொல்லு, உள்ள போ சொல்லு, உள்ள போங்க.
വേഗം വരൂ. ഇല്ല, ഞങ്ങള് വരുമ്പോഴേക്ക് പോവും.
ബൈ.
வந்துடுவேன் நான்.
மாமா பாய் சொல்லுங்க.
அவர் வேற எப்படி போ
மாமா பாய் சொல்றாரு.
பாய் வரியா?
ஊறுகாய் போட்டு தர அவர் வேணும்னு சொன்னாரா?
வா
ബൈ പറ, ബൈ പറ, ബൈ പറ,
போட்டு தரேன்.
வாமா.
ബൈ പറ.
பாய் பாய்.
பாய் பாரி.
ഒരു അവ കൊടു, അവ കൊടുക്ക്.
ஓ குட்டி
എന്റെ കുട്ടിയുണ്ടോ ഇപ്പൊ? ഇപ്പൊ ഷിംലയിലാന്നാണ് അവളെ വിചാരം. ഷിംലയിലാണോ? അതെ. ഇപ്പൊ ഉം അവിടെ ആന്റിയും കുട്ടിയും കൂടെ ഉറങ്ങണ്ട് പാട്ട് പാടിയിട്ട് കേട്ടോ. ചെറുക്കൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചെറുക്കൻ ഒരു പാട്ട് പാടും. അത് അവൻ തന്നെ ഉണ്ടാക്കുന്ന പ്രത്യേകതരം ഒരു മ്യൂസിക് ആട്ടോ അത്. ഉം ഉം അങ്ങനെ മൂളിക്കൊണ്ടിരിക്കും.
എന്നോടുണ്ടാ
ഇതാരുടെ പൊന്നാ? ഇതാരുടേനാ?
എനിക്ക് മേടിച്ചു വെച്ചത്.
ഉണ്ണിച്ച് മേടിച്ചു മേടിച്ചാണാ? അവള് പറയണ ഉണ്ണിക്ക് വാങ്ങിച്ചു വെച്ചാന്ന്.
ഉണ്ണിക്ക് ഉണ്ണി എടുത്തോ.
അവിടെ ഒരു വണ്ടി ഇല്ലേ ഇതുപോലത്തെ, ഇതുപോലത്തെ ഒന്ന് എനിക്ക് വീട്ടിൽ പോയി വാങ്ങി തരുമോന്ന്. നമ്മള് തക്കുവിനെ വിളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. രണ്ടര ആയിട്ടുണ്ട് സമയം. എന്തായി എന്തായിട്ടുണ്ടാവോ എന്തോന്നൊന്നും അറിയില്ല.
ഇതൊക്കെ തക്കുന്റെ സ്കൂളാണ്.
അപ്പൊ സ്കൂൾ ബസ്സൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും തക്കു ഇവിടെ വീടിന്റെ അടുത്തായതുകൊണ്ട് നമ്മൾ വിളിക്കാൻ വന്നിരിക്കുകയാണ്.
അപ്പൊ തക്കു വരാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അഞ്ച് ദിവസം അഞ്ച് യൂണിഫോം ആണ് കേട്ടോ. അപ്പൊ തക്കുന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അതുകൊണ്ട് കളർ ഡ്രസ് ഇട്ടാ പോയിരിക്കുന്നത്. യൂണിഫോമും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നേ ഉള്ളൂ. ആ ചാടുന്നത് അനിയന്റെ കുട്ടിയാട്ടോ, ജയുടെ. ഇതോ ഇത് ജയുടെ അനിയന്റെ കുട്ടിയാട്ടോ.
யார் புக்ஸ்மா இது? பாப்பாக்கா? ஐயோ, யார் வரைஞ்சா? யார் வரைஞ்சாங்க? சரி, எப்படி இருந்துச்சு ஸ்கூல்? எப்படி இருந்துச்சு உங்களுக்கு ஸ்கூல்? பிடிச்சிருக்கா?
സാറ് ഭയങ്കര ഗൗരവത്തിലാണ് കേട്ടോ. തക്കുമ്മ
பாய் சொல்லு. ஒரு நாளைக்கு ஸ்கூல் சேர்க்க மாட்டாங்க. இவ பாய் சொல்லு, பாய் சொன்னா பாய் சொல்லுங்க. ம்? டாடி உனக்கு தப்பு. ஹைஃபை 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 இருக்காங்க. ஐயோ, மெதுவா, ஐ மெதுவா. உனக்கு எந்த மேம்? உன் கிளாஸ் மேம் யாருமா? ஹாய். கிளாஸ் மேம் அண்ணாவா?
ഇത് ജയിന്റെ അനിയന്റെ കുട്ടിയാട്ടാ.
அண்ணாவா? எந்த இல்ல, கிளாஸ்ல இல்லையா? கிளாஸ் இல்லையா? மம்மம் சாப்பிட்டியா? ம், வாய் கடிக்க கூடாது. மம்மம் சாப்பிட்டியா? பிஸ்கெட் சாப்பிட்டியா? லஞ்ச் சாப்பிடலையா? ஆ, அப்படி போலாம் போலாம். ரைஸ் சாப்பிட்டியா? சாப்பிடலையா?
ഹായ്.
சாப்பிட்டியா? சாப்பிட்டியா? நீயே சாப்பிட்டியா? ஊட்டி விட்டாங்களா?
ഇത് ഈ മൂന്ന് കുട്ടികളും ജയുടെ അനിയന്റെ കുട്ടികളാണ് കേട്ടോ.
நீயே சாப்பிட்டியா?
അനിയനാണ്
போட்டோ இருக்கு.
കേട്ടോ തക്കുവിന്റെ സ്കൂൾ ബസ്. പക്ഷെ തക്കു നമ്മുടെ വീടിന്റെ അടുത്തായതുകൊണ്ട് തക്കുവിനെ നമ്മള് വണ്ടിയിൽ തന്നെ കൊണ്ടുവിടും. തക്കുവിന്റെ ബുക്കാണ്. ഇനി മുതല് അമ്മ കുഞ്ഞിനെ പഠിപ്പിക്കണം. ഇനി അമ്മയ്ക്ക് ഡാൻസ് കളിച്ച് നടക്കാൻ സമയമില്ല. സീറ്റ് ബെൽറ്റ് ഇട്ട് കൊടുക്കോ ജയ്. കവി പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താ ബുക്ക് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്താ അമ്മയ്ക്ക് ഇൻട്രസ്റ്റ്. പക്ഷേ സ്കൂളിൽ ഭയങ്കര സ്ട്രിക്റ്റും കാര്യങ്ങളുമാണ് കേട്ടോ. ഉണ്ണി പീരീഡ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ ഒരു നൈറ്റ് ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ നല്ല പാത്രങ്ങളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജോലിക്ക് വരുന്ന ചേച്ചി പാത്രം കഴുകുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ചോറിനാണ് ഉണ്ണി, എന്താ ചോറ്? ഫുഡ് കാണിച്ചു കൊടുക്ക്, ഫുഡ് കാണിച്ചു കൊടുക്ക് ഉണ്ണി. കാണിക്ക് എന്തൊക്കെയാണ്?
ഇവിടെ ഇതിലും ചെറിയ പാത്രം കിട്ടില്ല എന്ന് പറഞ്ഞു.
അതിവിടുന്ന് വലിയ ഫുഡ് എന്തൊക്കെയാ പറയുന്നോട്ടെ.
ക്യാരറ്റ്, പിക്കിൾ, മുട്ട, സാമ്പാർ, ചോറ്, പുളി.
ആ സാമ്പാറ്, പുളിയിഞ്ചി, പുളിയിഞ്ചി ചോറ്. ചേച്ചിയുടെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് പറയേ, മമ്മി പറയില്ലേ.
ഉം, നന്നായിട്ടുണ്ട്. അരി മാത്രം എനിക്കിഷ്ടമല്ല, ബാക്കിയെല്ലാം.
അത് അവിടെ വേറെ അരി വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ തക്കുമ്മന് ചേർത്താൻ വേണ്ടി വന്നല്ലേ. തക്കു വളരെ വിളവത്തിയായിട്ടുണ്ട്. മുട്ട കണ്ടോ, മുട്ടയ്ക്ക് ഇന്ന് നല്ല വിളവത്തരാണ് കേട്ടോ. എങ്ങനെയുണ്ട് ഫുഡ്?
ഉം.
സാമ്പാർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ശരി, വേഗം കഴിക്ക്. വയറുവേനുണ്ടോ?
நான் ஒரு பிங்க் கலர்ல பேக் எடுத்தேன்.
പക്ഷെ ഇത് കഴിഞ്ഞിട്ട് കഴിച്ച് മമ്മി ഡോക്ടറെ അടുത്ത് പോയിട്ട് വേഗം വരാട്ടാ.
அது அவனுக்கு இஷ்டமே படலையா.
ഞാനോ?
മമ്മി ഡോക്ടറെ അടുത്ത് പോയിട്ട് വരാന്ന് കേട്ടോ. ഉണ്ണി വരണം, ഉണ്ണി കിടന്നോട്ടെ മമ്മി വരുന്നവരെ. വേഗം വാരി വരി, മമ്മി വാരി തരട്ടെ, വാരി തരട്ടെ ഫുഡ് അങ്ങോട്ട്. പവി ചേച്ചിനോട് വാരി തരാൻ പറയട്ടെ.
நான் வாரி தரட்டா? எல்லாத்தையும் காலி பண்ணுங்க.
പാവം രാവിലെ പവിയന് വാരി കൊടുത്തേട്ടാ.